എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്ന് ചേർന്നിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അവർക്കൊക്കെ ആയിട്ട് ഞാൻ വാരാഹിയമ്മയെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വരാഹിയമ്മ എന്ന് പറയുന്നത് വരാഹരൂപം കൊണ്ട ദേവിയാണ്. വളരെ പവർഫുള്ളാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. പക്ഷേ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വരാഹിയമ്മയുടെ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെയും അത് തെറ്റുകൂടാണ്ട് ജപിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അതുപോലെ പലരും ചോദിച്ചിരുന്നു, എവിടെയാണ് ഈ വരാഹിയമ്മയുടെ ക്ഷേത്രം? ട്രിവാൻഡ്രത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വരാഹി ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം സ്ഥിതി കൊള്ളുന്നത്. അതല്ലാതെ തന്നെ പാലക്കാടും തൃശ്ശൂരൊക്കെ ആയിട്ട് ഈ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയുള്ളിടത്തെല്ലാം വാരാഹി ദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പോയി പ്രാർത്ഥിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിങ്ങൾ ട്രിവാൻഡ്രം സെൻട്രൽ, അതായത് തമ്പാനൂർ എത്തിയ ശേഷം അവിടെ നിന്ന് നിങ്ങൾക്ക് അടുത്താണ് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട്. അവിടെ രണ്ട് മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദുർഗാദേവിയുടെയും വരാഹി അമ്മയുടെയാണ്. പിന്നെ അല്ലാതെ എല്ലാ ദൈവങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്, ഇൻക്ലൂഡിങ് ഗണപതി ഭഗവാന്റെ വരെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കവിടെ എന്താ പറയുക, ഒരു നേർച്ചയായിട്ട് ചെയ്യാം. നേർച്ച എന്ന് പറയുന്നത് അവിടെ വാരാഹി അമ്മയ്ക്ക് കൊടുക്കുന്നത് നാളികേര ദീപമാണ്. അപ്പോൾ അത് നമ്മൾ തിരി തെളിയിച്ച ശേഷം നമ്മൾ മൂന്ന് തവണ ആരതി ഒഴിഞ്ഞ് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച ശേഷം നമ്മൾ ചുറ്റമ്പലം ചുറ്റിയ ശേഷം അവിടെയാണ് സമർപ്പിക്കുന്നത്, അതായത് വാരാഹി അമ്മയുടെ നടയിൽ. മറ്റേ വരുന്നത് നവദീപമാണ്. നവദീപം എന്ന് പറയുന്നത് നമ്മൾ ദുർഗാദേവിയുടെ നടയിലാണ് വെക്കുന്നത്. അത് ഒമ്പത് തിരിയിട്ടിട്ടുള്ള ഒരു ഇടിഞ്ഞിലാണ് ചെയ്യുന്നത്. അപ്പം അത് നമ്മളതുപോലെ മൂന്ന് തവണ ആരതി ഒഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചുറ്റമ്പലം ചുറ്റി വന്നിട്ട് ദുർഗാദേവിയുടെ നടയിൽ വെക്കുന്നു. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ബെനിഫിറ്റാണ്. നിങ്ങൾ ആഗ്രഹിച്ച സാധിക്കും, കാര്യം സാധിക്കും. രണ്ടാമതായിട്ട് പറയുന്നത്, ചിലർ വന്നിട്ട് പറയും ഈ ഒരു മന്ത്രം നമുക്ക് മാലയാക്കി അമ്പലത്തിൽ വെക്കാമോ എന്ന് ചോദിച്ചും. ചെയ്യാം കേട്ടോ. കാര്യം ഞങ്ങളവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് നൂറ്റൊന്ന് തവണയൊക്കെ എഴുതി മാല ആക്കിയിട്ട് അമ്പലത്തിൽ പുറത്ത് ഒരു ഒരു സ്പേസ് ഉണ്ട് അതിനായിട്ട്, അവിടെ കൊണ്ട് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ചെറിയൊരു പടം വെച്ച് പൂജിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ പൂജിക്കണ്ട, ലൈക്ക് വിളക്ക് തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ സേഫായിട്ട് എഴുതി മാല കോർത്ത് അങ്ങനെ വെക്കാം. ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. അതുപോലെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മന്ത്രമെന്ന് പറയുന്നത് വളരെ പവർഫുള്ളും അതുപോലെ തന്നെ ഏതൊരു കാര്യവും പെട്ടെന്ന് വിചാരിച്ച ടൈമിനുള്ളിൽ കിട്ടാനായിട്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് മുന്നേ ഞാൻ ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വരാഹി ദേവിയെക്കുറിച്ച് പറയട്ടെ. വരാഹി ദേവി എന്ന് പറയുന്നത് വരാഹരൂപമുള്ള ദേവിയാണ്. അപ്പോൾ ദേവി വളരെ പവർഫുള്ളാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് മൃഗരൂപം പൂണ്ടതായതുകൊണ്ട് തന്നെയും വിചാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണടച്ച് തുറക്കും മുന്നേ നടന്നു കിട്ടും. വിളിപ്പുറത്തുണ്ടമ്മ. അതുപോലെ തന്നെ ദേവിയുടെ ആ ഒരു മന്ത്രം ജപിക്കേണ്ട ഒരു ഉത്തമ സമയമെന്ന് പറയുന്നത് രാത്രിയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈം ഏതാണെന്ന് വെച്ചാൽ അത് കംഫർട്ടബിൾ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ ഇത്രമാത്രം പറയുന്നു. പ്രാർത്ഥിക്കുന്ന ഏതൊരു മന്ത്രവും തെറ്റുകൂടാണ്ട് ജപിക്കുക. അതിനൊരു രീതിയുണ്ട്, ആ ഒരു രീതി ചെയ്യുക. അപ്പം ഇനി പറയാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ഇരുപത്തൊന്ന് തവണ ജപിക്കേണ്ട മന്ത്രമാണ്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ഇത് ആക്ച്വലി ഈ ഒരു മന്ത്രത്തിൻ്റെ ഗുണം എന്താണെന്ന്. അപ്പം ഇനി പറയാൻ പോകുന്ന മന്ത്രം, അതായത് കുടുംബത്തിലുണ്ടാവുന്ന എന്തെങ്കിലും ദോഷമോ, അല്ലെങ്കിൽ നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ പാസ്സായിട്ടില്ല, അല്ലെങ്കിൽ നമ്മളൊരു പരീക്ഷ നന്നായി പ്രിപ്പയർ ചെയ്തു അത് പാസ്സായിട്ടില്ല, റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ കുഞ്ഞുങ്ങൾ നന്നായി നല്ല രീതിയിൽ വളർന്നു വരാനും അവർക്ക് ബുദ്ധിശക്തി നല്ല രീതിയിൽ വരാനും, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്രയും പവർഫുൾ ആയതുകൊണ്ട് തന്നെയും ഇരുപത്തൊന്ന് തവണ കറക്റ്റ് ജപിക്കാം, അത് മസ്റ്റാണ്. അതല്ല നിങ്ങൾക്ക് നൂറ്റെട്ട് തവണ ആണെങ്കിൽ നൂറ്റെട്ട് തവണ നിങ്ങൾക്ക് ജപിക്കാം. അതല്ലെങ്കിൽ മാല കോർത്ത് നിങ്ങളുടെ പൂജാ റൂമിൽ കീപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അമ്പലത്തിൽ വെക്കാം. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ആക്ച്വലി ഈ ഒരു വീഡിയോയുടെ മെയിൻ എയിം എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാനത് ആക്സിഡൻ്റലി തുടങ്ങിയ ഒരു ചാനലാണ്. എൻ്റെ പല കാര്യങ്ങളും നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ഈ ചാനലിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് തുടങ്ങി. പക്ഷെ എന്താ പറയുക, നമ്മുടെ നമുക്ക് കിട്ടുന്ന അറിവ് ഒരു പത്ത് പേർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് തെറ്റില്ല എന്നെനിക്ക് തോന്നി. അതുകൂടാതെ പല കാര്യങ്ങളും നേടി തന്നിട്ടുണ്ട് എനിക്ക് ദേവി. എനിക്കിപ്പോഴും എൻ്റെ ദേവി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ട്. ഒരാൾ കൂടെയുള്ള ഒരു ഫീലിംഗാണ്. അപ്പം അത് പലരും ഇതിനകത്ത് പറയുന്നുണ്ട്, അവർക്ക് കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്നുണ്ട് ഈ മന്ത്രം ജപിച്ചപ്പോൾ. ചിലവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്, പലരും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകൾ വരെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അടുത്താണ് അറിയുന്നത്. അപ്പം ഉറപ്പായിട്ടും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും. ഏതൊരാഗ്രഹവും നടന്നു കിട്ടണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം ഇല്ലാതെ നമ്മളൊരു കാര്യം നടന്ന് കിട്ടിയിട്ട് അത് കിട്ടാതെ ആകുമ്പോൾ ഉള്ളത് വേറെ, പിന്നെ അത് കഴിഞ്ഞ് കിട്ടിയ ശേഷം പിന്നെ ആ സൈഡിലോട്ടേ പോവില്ല. അങ്ങനത്തെ നന്ദികേടൊന്നും കാണിക്കരുത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളൊരു ശീലമാക്കിയെടുക്കേണ്ട ഒരു ദിനചര്യ പോലെ, അതൊരു ദിനചര്യയാണ്. ആ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഈ നമുക്ക് ചില സമയത്ത് നമുക്ക് പീരീഡ്സൊക്കെ ആവുന്ന സമയത്ത് പ്രാർത്ഥിക്കാമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേവിയുടെ മന്ത്രം ആക്ച്വലി നമ്മൾ ഉരുവിടാം, പൂജകളിലൊന്നും നമ്മൾ ഏർപ്പെടില്ല ആ സമയത്ത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. മന്ത്രം മനസ്സിൽ ഉരുവിടുന്നതിന് തെറ്റൊന്നുമില്ല.
അപ്പോൾ കറക്റ്റ് തെറ്റുകൂടാണ്ട് ജപിക്കുക എന്നുള്ളത് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. വിശ്വാസവും വേണം. മനഃശുദ്ധി ഇല്ലാതെ നമ്മളൊരു പ്രവൃത്തി ചെയ്തിട്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരാൾ നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരിക്കലും ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മന്ത്രം എന്നുള്ളത് പറയാം, കൂടെ ജപിക്കുക.
ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. ഓം താരുണ്യേ നമഃ, ഓം താരുണ്യേ നമഃ. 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 ഓം താരുണ്യേ നമഃ.